നമസ്കാരം. ഒരിക്കൽ കൂടി പൗലോ കൊയലയെ ഓർമ്മ വരികയാണ്. If you have a strong desire, the whole universe will conspire and help you to achieve it. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ശ്രീ പൗലോ കൊയലയുടെ വാക്കുകൾ കൃത്യമായും അത് തന്നെയാണോന്നറിയില്ല, പക്ഷെ എന്റെ മനസ്സിൽ കിടക്കുന്ന വരികൾ അങ്ങനെയൊക്കെയാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്ത് ഏറ്റവും കൂടുതൽ നേരിട്ട വലിയ ആരോപണം Trivandrum പോർട്ടിന് ചരക്ക് എവിടെ നിന്ന് വരാനാണ്? തിരുവനന്തപുരത്ത് എന്തെങ്കിലും ചരക്ക് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ? വേറെ ഏത് ഭാഗത്തുനിന്ന് ചരക്ക് വരാൻ സാധ്യതയുണ്ട്? അപ്പോൾ ഒരു ചരക്കും വരാതെ തികഞ്ഞ നഷ്ടമായിരിക്കും Trivandrum പോർട്ടെന്ന് ഒരുപാട് ആരോപണങ്ങളുണ്ട്. തികച്ചും അൺവയബിളാണ്, പ്രൊജക്ട് അൺവയബിളാണ്, അതുകൊണ്ടാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പോലും കൊടുക്കുന്നത് എന്നൊക്കെയുള്ള നിരവധി നിരവധി ആരോപണങ്ങൾ ചെറുക്കുവാൻ, അതിനെ കൗണ്ടർ ചെയ്യുവാൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. 2 ദിവസം മുമ്പ് മലബാറിൽ നിന്ന്, നമ്മുടെ കേരളത്തിന്റെ വടക്കേ ഭാഗത്ത് നിന്ന് കുറേ സുഹൃത്തുക്കൾ, എല്ലാവരും പരിചയക്കാരാണ്, അവർ വന്നു. തുറമുഖത്ത് വന്ന് തുറമുഖത്തിന്റെ സിഇഒയെ കണ്ടൊരു പ്രപ്പോസൽ കൊടുത്തു. Proposal for strategic integration of Beypore port as a satellite facility to Vizhinjam international sea port. അളിയള simple. Beypore തുറമുഖം Vizhinjam തുറമുഖത്തിന് ചരക്കെത്തിക്കുന്നതിന് ഒരു സാറ്റലൈറ്റ് പോർട്ടായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാണ്. അതിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാനാണ് പ്രധാനമായും 4 സംഘടനയുടെ ആളുകളാണ് വന്നത്. കേരള എക്സ്പോർട്ടേഴ്സ് ഫോറം, കേരളം മുഴുവനുമുള്ള സംഘടനയുടെ പ്രതിനിധികളാണ്. അതിന്റെ president Shri HM Hameed Ali president, Munshid Ali secretary. Kerala steamer agents association Prakash അയ്യറുടെ നേതൃത്വത്തിലാണ് അവർ വന്നത്. കാലിക്കറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻ എഞ്ചിനീയർ ആനന്ദമണി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ആ സംഘടനയിൽ നിന്ന് വന്നത്. പിന്നെ NIT, നമ്മുടെ കോഴിക്കോട് NITയിലെ പ്രൊഫസർ ഡോക്ടർ മുഹമ്മദ് ഷാഫി. ഇത്രയും പേരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘമാണ് തുറമുഖ അധികൃതരുമായിട്ട് സംസാരിച്ച് എങ്ങനെയാണ് ബേപ്പൂർ തുറമുഖത്തിന് Vizhinjam തുറമുഖത്തെ സപ്പോർട്ട് ചെയ്യുവാനും തിരിച്ചും പരസ്പര പൂരകമായി എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതിന്റെ ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അപ്പോൾ എന്റെ ആദ്യത്തെ തുടക്കത്തിലുള്ള ചോദ്യമുണ്ടായിരുന്നല്ലോ, Trivandrum പോർട്ടിന് എവിടെ നിന്ന് ചരക്ക് വരുമെന്നുള്ളൊരു ചോദ്യം.
ഇവിടെയാണ് പൗലോ കൊയിലോ കോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം തുറമുഖം വിജയിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തുറമുഖം വിജയിക്കുവാൻ വേണ്ടി ഇവിടെ പ്രയത്നിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും the whole universe will conspire and help you to achieve it. അത് ആ വിജയം, അതിന്റെ വളർച്ച നേടിയെടുക്കുവാൻ ഒരുപാട് പേർ, ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള നിങ്ങൾ അറിയുന്നവരും അറിയാത്തവരുമായ നിരവധി പേർ പരിശ്രമിക്കും എന്നുള്ളതിന്റെ ലക്ഷണമാണ് കോഴിക്കോട് നിന്ന് ബേപ്പൂർ തുറമുഖത്തിന്റെ വക്താക്കൾ ഇവിടെ എത്തി ചർച്ച നടത്തിയത്. ബേപ്പൂർ തുറമുഖം സാറ്റലൈറ്റ് പോർട്ടായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഗവൺമെന്റ് ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരുക്കി കൊടുക്കുന്നതിന് അതിന്റെ ഒരു പിന്തുണയാണ് അവരാവശ്യപ്പെടുന്നത്. ആഴം വേണം, റെഗുലർ ആയിട്ടുള്ള ഒരു ഫീഡർ വെസലിന്റെ സർവീസ് വേണം, ഇങ്ങോട്ട് കാർഗോ വരണം, തിരിച്ച് അങ്ങോട്ട് അതുപോലെ കാർഗോ കൊണ്ടുപോകണം, പിന്നെ അവിടെ എംപ്റ്റി കണ്ടെയ്നേഴ്സ് അവിടെ വേണം, ICD വേണം, തുടങ്ങി ഒരു ഇക്കോസിസ്റ്റം ഇന്നലെ വരെ ഇല്ലാത്ത തരത്തിൽ രൂപപ്പെടുത്തി എടുക്കാമെങ്കിൽ അവർ നൽകുന്ന ഉറപ്പ് മലബാർ മേഖല, മംഗലാപുരം അവർ പറയുന്നില്ല, കാസർഗോഡ്, കർണാടകയുടെ ഭാഗങ്ങൾ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ തുടങ്ങിയ ഒരു പ്രദേശത്ത് നിന്ന് അവരുടെ ഒരു റഫ് എസ്റ്റിമേറ്റ് ഇന്ന് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന, അവരുടെ കാർഗോ പൊയ്ക്കൊണ്ടിരിക്കുന്ന പോർട്ട്, മലബാർ മേഖലയിൽ നിന്നുള്ള കാർഗോ ആ പോർട്ട് ഏകദേശം 45% അവർ ഫീഡ് ചെയ്യുന്നത്. ഞാൻ പോർട്ടൊന്നും പറയുന്നില്ല. എന്തായാലും അത്രയും കാർഗോ ബേപ്പൂർ വഴി നേരെ ട്രക്കിൽ കയറി വരുന്നുണ്ടെങ്കിൽ അത് ഓരോ എക്സ്പോർട്ടേഴ്സിന്റെയും ഡിസ്ക്രിഷനാണ്. തുറമുഖം വഴി ഓരോ ഫീഡർ വെസൽ, അവർക്ക് നേരത്തെ അവിടെ ഒരു ഫീഡർ വെസൽ ഉണ്ടായിരുന്നു, ഹോപ്പ് 7 എന്നോ മറ്റാണ്, ഹോപ്പ് 7 102 TEU കപ്പാസിറ്റിയുള്ള ഓരോ ചെറിയ വെസൽ അവിടെ നിന്ന് പ്രവർത്തിച്ചിരുന്നു. അതുപോലെ ഒരു റെഗുലർ സർവീസ് ആഴ്ചയിൽ ഒരിക്കൽ ഒരു കപ്പൽ ബേപ്പൂർ ടു TRV, തിരിച്ച് TRV to Beypore, അങ്ങനെ ഒരു റെഗുലർ സർവീസ് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ചേർന്ന് നടത്താമെങ്കിൽ അവർ സ്പെസിഫിക് ആയിട്ട് കുശാൽ നഗർ, കർണാടകയിലെ കുശാൽ നഗറിൽ നിന്ന് കോഫി വരാം. ആ കോഫിയെ സംബന്ധിച്ച ചില വിവരങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. സൗത്ത് ഇന്ത്യയാണ് ഇന്ത്യയുടെ കോഫിയുടെ കുത്തക. Karnataka almost handles around 70%, Keralam 23%, Tamil Nadu 6%. അപ്പോൾ ഓൾ ടുഗദർ ഒരു 90-95% നമ്മുടെ തെക്കേ ഇന്ത്യയുടെ പ്രോഡക്റ്റാണ് കോഫി. അപ്പൊ ആ ഒരു കാർഗോ നമുക്ക് ഉറപ്പ് തരുന്നു ബേപ്പൂർ പോർട്ട് വഴി നൽകാമെങ്കിൽ. പിന്നെ കൂർഗ് മേഖലയിൽ നിന്നുള്ള പെപ്പർ, അതിന്റെ സാധ്യതയുണ്ട്. കോഴിക്കോട് നിന്നുള്ള ഫുട്വെയർ, കണ്ണൂരിൽ നിന്ന് പ്ലൈവുഡ്, ടെക്സ്റ്റൈൽസ്, പാലക്കാട്, കോയമ്പത്തൂർ മേഖലയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ഗുഡ്സ്. ഇങ്ങനെ ഒരു റെഗുലർ ഫീഡർ സർവീസ് ഉണ്ടെങ്കിൽ കാർഗോ ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഈ ഡെലിഗേഷൻ തിരുവനന്തപുരത്ത് വന്ന് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ട് മടങ്ങുമ്പോൾ അവര് സെയിലിംഗ് കമ്മിറ്റിക്ക് നൽകിയ ഫീഡ്ബാക്ക്. ഇതാണ് തുടക്കകാലം മുതൽ പറയുന്നത് Kerala will become a maritime mall, marine mall എന്ന് പറഞ്ഞാൽ എല്ലാ പ്രദേശത്തും ഈ പറയുന്ന ബ്ലൂ ഇക്കോണമിയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള പുതിയ ചിന്ത വരും. ഇപ്പൊ ബേപ്പൂർ തുറമുഖത്ത് ഇത്തരം സാധ്യത വരുമ്പോൾ തീർച്ചയായിട്ടും അഴീക്കലും അത് കൂടുതൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കും. തൊട്ട് ഇങ്ങോട്ട് വരുമ്പോ തങ്കശ്ശേരി, ഈ ഇന്ന് വരെ ആക്ടിവിറ്റീസ് കുറഞ്ഞ പോർട്ടുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തങ്കശ്ശേരി, ഇവിടെ ഒന്നും ഇവർ തമ്മിൽ അഴീക്കോടും അഴീക്കലും ബേപ്പൂരും മത്സരം വരില്ല. കാരണം കാർഗോ കൂടും. സ്വാഭാവികമായ ഒരു ഇക്കോസിസ്റ്റം രൂപപ്പെടുമ്പോൾ ഇന്നലെ വരെ ഈ രംഗത്ത് വരാത്തവർ പോലും ഈ സാധ്യത ഉപയോഗപ്പെടുത്താൻ പുതിയ ഉൽപാദന വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് നിർമ്മാണ മേഖലകളിലോട്ട് കടക്കുകയും കൂടുതൽ കാർഗോ, ഇപ്പൊ 102 TU വെസലാണ് പറയുന്നതെങ്കിൽ അത് വലിയ വെസലിലോട്ട് പോകേണ്ടി വരും. ഫീഡർ വെസൽ തന്നെ 1000-ഉം 2000-ഉം കണ്ടെയ്നറുകൾ ജനറേറ്റ് ചെയ്യപ്പെടുന്ന രീതിയിലോട്ട് പോകും. ഈ ICDയെ കുറിച്ച് കൊല്ലത്തുനിന്ന് ഡിമാൻഡുണ്ട്. കൊല്ലത്തും ഒരു ഡെഡിക്കേറ്റഡ് ICDയും MT കണ്ടെയ്നേഴ്സും കസ്റ്റംസ് എമിഗ്രേഷൻ വേണമെന്നില്ല, അറ്റ്ലീസ്റ്റ് കസ്റ്റംസിന്റെ സൗകര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ TRVയിൽ വരുന്ന കണ്ടെയ്നർ കസ്റ്റംസിന്റെ ക്ലിയറൻസ് കൂടാതെ തന്നെ നേരെ പോയി തങ്കശ്ശേരിയിലെ കസ്റ്റംസിലോട്ട് പോകാം, ബേപ്പൂരിലെ കസ്റ്റംസിലോട്ട് പോകാം. ബാക്കിയുള്ള ഓപ്പറേഷൻസ് എല്ലാം അവിടെയാണ് നടത്തുക. ഇത് വലിയ സക്സസ്ഫുൾ പോർട്ടിൽ ബോംബെയുമായി ബന്ധപ്പെട്ട് വളരെ വിദൂരത്തിൽ ഇത്തരം ICDs പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും അങ്ങനെ വരണം. അങ്ങനെ കേരളത്തിന്റെ കടൽ തീരങ്ങൾ, ജലാശയങ്ങൾ, കടലിൽ നിന്ന് കണക്ടിവിറ്റി, ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോയാൽ കടലിൽ നിന്ന് 100 കിലോമീറ്ററോളം ഉള്ളിലാണ് നദികളിലൂടെ കപ്പലുകൾ ഉള്ളിൽ പോയി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് അത്രയും കിലോമീറ്ററുകൾ ഇല്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് കടൽ തീരങ്ങളുമായി ബന്ധപ്പെട്ട് കാർഗോ ജനറേറ്റ് ചെയ്യാനും വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുവാനും എല്ലാ ജില്ലകളിൽ നിന്നും, ഇനിയിപ്പോ നമുക്ക് കേരളത്തിന്റെ ജില്ലയിൽ നിന്ന് ഒതുക്കി നിർത്താൻ പോലും പറ്റില്ല. കർണാടകയിലെ ജില്ലകളാവാം, തമിഴ്നാട്ടിലെ ആവാം, ഓരോ ഭാഗത്തു നിന്നും കാർഗോ ജനറേറ്റ് ചെയ്ത് ഫീഡർ വെസലുകൾ വഴി കോസ്റ്റൽ സർവീസ് വഴി നമ്മുടെ TRVയിൽ എത്തിയാൽ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ഈ പറയുന്ന സാറ്റലൈറ്റ് പോർട്ടുകളായിട്ട് അവയ്ക്കെല്ലാം മാറാൻ പറ്റും. അതിന് തുടക്കം കുറിച്ച കേരള എക്സ്പോർട്ടേഴ്സ് ഫോറവും മറ്റ് സംഘടനകളെയും എല്ലാവരെയും TRVക്ക് വേണ്ടി സെയിലിംഗ് കമന്ററി അവരെ സല്യൂട്ട് ചെയ്യാണ്. കേരള സർക്കാരിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് സമ്മർദ്ദം ചെലുത്തി ഇത്തരം ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാം. ഞാൻ പേര് മറന്നു, ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ടായിരുന്നു, സിംഗപ്പൂരിൽ നിന്ന് ഗുൽസൺ, MSC Gulsan പുറപ്പെട്ടു, എന്താണ് സെയിലിംഗ് കമന്ററി ഒന്നും പറയാതിരിക്കുന്നത്? സെയിലിംഗ് കമന്ററിക്കും VMAക്കിനും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു വെസലാണ് MSC Gulsan. ഒരു പ്രത്യേക റിപ്പോർട്ട് 19-ാം തീയതിയാണെന്ന് തോന്നുന്നു ETA, 19-ാം തീയതിയോ അതിനു മുമ്പോ അവതരിപ്പിക്കാൻ ശ്രമിക്കാം. എന്തായാലും സിംഗപ്പൂരിൽ നിന്ന് വിട്ടിട്ടുണ്ട്. 19-ാം തീയതി എത്തുന്ന വിധത്തിലാണ് ഗുൽസന്റെ യാത്ര. നമുക്ക് ട്രാക്ക് ചെയ്യാം, ഗുൽസനെ ട്രാക്ക് ചെയ്യാം. വളരെ ഗംഭീരമായി തന്നെ ഗുൽസനെ സ്വീകരിക്കുവാനുള്ള വലിയ ഒരു കടമയും ചുമതലയും നമുക്കുണ്ട്. സർക്കാരിന് അങ്ങനെ ചുമതല ഇല്ലെങ്കിൽ പോലും വിമാക്കിന് പ്രത്യേക ചുമതലയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ താല്പര്യത്തോടെ ഗുൽസനെ കുറിച്ച് അറിയുവാനും മനസ്സിലാക്കുവാനും കാത്തിരിക്കാം. Signing off, Elias John.